Hello dears, welcome to an another video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യണേ, എന്നാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മൾ പടക്കമൊക്കെ വാങ്ങാൻ പോയതിൻ്റെ ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കവർ പടക്കമാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പുതിയേട്ടൻ അതെല്ലാം സെറ്റ് ചെയ്യുവാണ്. പുതിയേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും തന്നെ വന്നിട്ടുണ്ട് പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ രണ്ട് മൂന്നാല് വർഷമായിട്ട് നമ്മൾ ബാംഗ്ലൂർ തന്നെയാണ് കേട്ടോ ദീപാവലിയെല്ലാം ആഘോഷിക്കുന്നത്. നാട്ടിൽ പോകാറില്ല, നമ്മളിവിടെ തന്നെയാണ് ദീപാവലിയൊക്കെ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുക്കിങ്ങിലൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ വൈകുന്നേരമാണ് ഇവിടെ ആണെങ്കിലും ഫുൾ ഈ റോട്ടിൽ പടക്കം പൊട്ടിക്കലും, നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാനേ പറ്റില്ല കേട്ടോ, അമ്മാതിരി പടക്കം പൊട്ടിക്കലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെറിയ കോലൊക്കെ ഇട്ടു. പിന്നെ മത്താപ്പൂ അതുപോലുള്ള കമ്പിത്തിരി അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കാൻ കൂടെ കൂടിയത്. പിന്നെ വലിയ വലിയ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോയിട്ടാണ് പൊട്ടിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ പടക്കങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ റോട്ടിൽ എല്ലാവരും കൂടെ നിന്നിട്ടാണ് കേട്ടോ പൊട്ടിച്ചത്. അപ്പോൾ കുറേ വെറൈറ്റി മത്താപ്പൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ബട്ടർഫ്ലൈ ടൈപ്പൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ബാംഗ്ലൂർ ആയതുകൊണ്ടിട്ട് തന്നെ ഈ ദീപാവലിക്ക് ഒരു വൈബായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം എല്ലാവരും ഇവിടെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഇങ്ങനെ പടക്കമൊക്കെ ഓരോരുത്തർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പൊട്ടിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉദയേട്ടൻ്റെ ഒരു വർക്കിംഗ് ടീമിലെ ആൾക്കാരാണ് കേട്ടോ. മീൻസ് ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ദീപാവലിക്ക്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടായിരുന്നു ദീപാവലി നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉദയേട്ടൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത്രയും ദീപാവലി ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കലൊന്നും ഉണ്ടാവില്ല, കുറച്ച് പടക്കമൊക്കെ വാങ്ങിച്ച് പൊട്ടിക്കും. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, ദീപാവലിയൊക്കെ വളരെ നല്ലൊരു രീതിയിൽ തന്നെ ആഘോഷിക്കുന്ന ഒരു ആഘോഷപരമായിട്ട് തന്നെ പോകുന്ന ഒരു ഫെസ്റ്റിവലാണ്. സോ മൂന്നാല് വർഷമായിട്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ, ബാംഗ്ലൂർ തന്നെയാണ്. എങ്കിലാണ് നമുക്കത് ദീപാവലി ആണ് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ദീപാവലി ആണെന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ആ ഒരു ഫീലൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഈ വർഷത്തെ ദീപാവലിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോയി ആ അന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങളെല്ലാവരും ദീപാവലിയൊക്കെ എങ്ങനെയാണ് ആഘോഷിച്ചത്? കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കാറുണ്ടോ നാട്ടിൽ? അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ സ്കൈ ഷോട്ടും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മേലോട്ട് പോയി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.